Hello, good morning. നിങ്ങളിന്ന് എത്ര പേരെ പറ്റിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്? അഥവാ നിങ്ങൾ ആരെങ്കിലും ഇന്ന് പറ്റിക്കപ്പെട്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കും എന്താണ് ഇങ്ങനെയെന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ കാര്യം ആരും മറക്കരുത്. കാരണം ഇന്ന് ഏപ്രിൽ ഫൂൾ. ചെറുപ്പകാലത്തൊക്കെ നമ്മളൊക്കെ ഏപ്രിൽ ഫൂൾ ദിവസം ഒരു ത്രില്ലായിട്ട് തന്നെയാണ് ഉണ്ടാവുക. ഇതിന്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് 1964 വരെ ഫ്രാൻസിലും മറ്റ് യൂറോപ്യൻ കൺട്രീസിലും ഏപ്രിൽ 1-നാണ് പുതുവർഷമായി കൊണ്ടാടിയിരുന്നത്. എന്നാൽ 1964-ൽ ഫ്രാൻസിൽ ചാൾസ് ഒൻപതാമൻ ഏപ്രിൽ 1-ന് പകരം ജനുവരി 1-ലേക്ക് മാറ്റി പുതുവർഷാഘോഷം. എന്നാൽ ഇത് ഉൾക്കൊള്ളാതെ ചില ആൾക്കാർ ഏപ്രിൽ 1-ന് തന്നെ പുതുവർഷാഘോഷം നടത്തിപ്പോന്നു. ഇത്തരത്തിലുള്ള ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയിട്ടാണത്രേ ഏപ്രിൽ 1-ന് മറ്റു ചില ആൾക്കാർ ഈ വിഡ്ഢി ദിനമായിട്ട് കൊണ്ടാടാൻ തുടങ്ങിയത്. ഏപ്രിൽ 1-ന് 12 മണി വരെയാണ്, ഉച്ചയ്ക്ക് 12 മണി വരെയാണ് വിഡ്ഢി ദിനം ആഘോഷിക്കുക. എന്നാൽ അതിനുശേഷവും ചില ആൾക്കാർ ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ അയാളെ പൂർണ്ണമായിട്ടും വിഡ്ഢി എന്ന് പറയാറുണ്ടത്രേ. കളിയാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഏപ്രിൽ 1 നമ്മൾ വിഡ്ഢി ദിനമായിട്ട് കൊണ്ടാടാം. ഒരു ജീവിതത്തിലെ ഒരു രസം. എന്നാൽ അപകടകരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ഏപ്രിൽ 1 എന്നുള്ളത് കൊണ്ടുവന്നാലോ അത് മോശമാണ്. എന്തും അധികമായാൽ അമൃതും വിഷമാണ്, അല്ലേ? ഏതായാലും ഈ വിഡ്ഢിദിനത്തിൽ വിഡ്ഢിദിനത്തിന്റെ ഉത്ഭവം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എന്റെ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.